വർഷങ്ങളായി കാട് പിടിച്ച് അടഞ്ഞുകിടക്കുന്ന തോട് നവീകരിക്കാൻ പഞ്ചായത്ത് അധികൃതരെ സമീപിച്ചിട്ടും നടപടിയില്ല. ഫണ്ടില്ലെന്നറിയിച്ചതോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തോട് നവീകരിച്ചു. തിരൂർ ചെറിയമുണ്ടം പഞ്ചായത്തിലെ കാന്തല്ലൂർ തലക്കടത്തൂർ തോടാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നവീകരിച്ചത്.
പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിലൂടെ കടന്നുപോകുന്ന കാന്തല്ലൂർ തലക്കടത്തൂർ തോടാണ് കാടുമൂടി നശിച്ചിരുന്നത്. മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി തോടിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ട നിലയിലായിരുന്നു. ചെറിയ മഴ പെയ്താൽ തന്നെ പ്രദേശത്തേക്ക് വെള്ളം കയറുകയും കടുത്ത വേനലിൽ തോട്ടിലെ നീരൊഴുക്ക് നിലയ്ക്കുകയും ചെയ്തതോടെയാണ് പ്രദേശവാസികൾ തോട് നവീകരിക്കാൻ പഞ്ചായത്ത് അധികൃതരെ സമീപിച്ചത്. എന്നാൽ തോട് നവീകരിക്കാൻ പ്രത്യേകമായി ഫണ്ടില്ലെന്നറിയിച്ചതോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജെ സി ബി ഉപയോഗിച്ച് തോട് നവീകരിക്കുകയായിരുന്നു.
അധികൃതരുടെ ഭാഗത്തു നിന്ന് തികച്ചും അനാസ്ഥയാണ്. എത്ര വർഷങ്ങളായിട്ട് കിടക്കുന്ന ഒരു തോട്ടം. മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടുകൾ ഫണ്ടുകൾ ഉപയോഗിച്ചിട്ടാണ് പിന്നെ തോടുകളും ഇതൊക്കെ നന്നായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഭാഗങ്ങളിൽ ഇത്തരം ആളുകൾ, നമ്മളിൽ നിന്ന് ജയിച്ചു പോകുന്ന ആളുകൾ പോലും ഇത്തരം ആൾ ഈ ഒരു സംഗതിയിലേക്ക് ശ്രദ്ധ ചെലുത്തുന്നില്ല. എത്ര പറഞ്ഞാലും ഫണ്ടില്ല, അല്ലെങ്കിൽ പഞ്ചായത്തിൽ അതിന് സംവിധാനം ഇല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഈ ബാക്കിയുള്ള കച്ചറകൾ ഇത്രയും.
ജെ സി ബി ഉപയോഗിച്ച് നാല് ദിവസം കൊണ്ട് വർഷങ്ങളായി തോട്ടിലടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ ഉൾപ്പെടെ നീക്കം ചെയ്താണ് തോട് നവീകരിച്ചത്. അതേസമയം തോട് നവീകരണത്തിന് ഫണ്ടില്ലെന്നും സമയമെടുത്താണെങ്കിലും തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കാമെന്ന് അറിയിച്ചിരുന്നുവെന്നാണ് പഞ്ചായത്ത് അംഗം നൽകുന്ന വിശദീകരണം. MediaOne, Tirur.